അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന പലരും ആവശ്യപ്പെട്ട ഒരു ആത്മീയ ടിപ്സ് ആണ് പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ശ്രദ്ധിച്ചു മനസ്സിലാക്കി അവസാനം വരെ കാണുക. അറിവുകൾ അറിയാത്തവരിലേക്ക് അറിയിച്ചു കൊടുക്കുക. പറയുന്ന ദുആകൾ ജീവിതത്തിൽ പകർത്തുക ഇൻഷാ അല്ലാഹ്. മക്കൾ നിസ്കാരം നിലനിർത്താൻ ആവശ്യമായ ചില കാര്യങ്ങളും ഖുർആനിൽ പറഞ്ഞ ദുആയും പറയാം. നിസ്കാരം എല്ലാവർക്കും നിർബന്ധമാണ്. ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന കർമ്മമാണ് നിസ്കാരം. നാമും നമ്മുടെ മക്കളും ഇന്ന് നിസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെ പിൻപന്തിയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏഴ് വയസ്സായാൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. പത്ത് വയസ്സായിട്ടും നിസ്കരിച്ചില്ലെങ്കിൽ നിങ്ങൾ അവരെ അടിക്കുകയും ചെയ്യുക. നബി തങ്ങളുടെ ഈ കൽപ്പന ജീവിതത്തിൽ പകർത്തിയവർ എത്ര പേരുണ്ട്? എല്ലാവരും ഈ കാര്യം ഗൗരവത്തിലെടുക്കുക. മക്കൾ നിസ്കാരം നിലനിർത്താൻ വെരി എഫക്റ്റീവായ ഒരു കാര്യം പറയാം. ഈ കാര്യം മാതാപിതാക്കൾ ചെയ്താൽ ഉറപ്പായും മക്കൾ നിസ്കാരം നിലനിർത്തുന്നവരാകും. ഉറപ്പ് നൂറ് ശതമാനം. ചെറുപ്പത്തിലെ നിസ്കരിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക. മാത്രമല്ല, പള്ളിയിലേക്ക് ചെറുപ്പത്തിലെ പറഞ്ഞയക്കുക. നമ്മുടെ വീടിന്റെ അടുത്തുള്ള പള്ളിയുമായി ബന്ധം ഉണ്ടാക്കി എടുക്കുക. ഇത് മതി, ഇത് മാത്രം മതി മക്കൾ നിസ്കരിക്കുന്നവരാകാൻ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അതിനാൽ ഇന്നു മുതൽ മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞേക്കാതിരിക്കരുത്. മഗ്‌രിബിനെങ്കിലും പള്ളിയിൽ വിടുക. ഈ കാര്യം ചെറുപ്പത്തിലെ കർശനമാക്കി കൊണ്ടുവരിക. ഞാൻ ഉറപ്പ് തരുന്നു, മക്കൾ നിസ്കരിക്കുന്നവരാകും. നാമും നമ്മുടെ മക്കൾ നിസ്കാരം നിലനിർത്താൻ നാം എപ്പോഴും ചൊല്ലേണ്ട ദുആ പറയാം. മഹാൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണിത്. ദുആ പറയാം. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. അർത്ഥം പറയാം. റബ്ബി ജഅൽനി, എന്നെ നീ ആക്കണമേ, മുഖീമ സ്വലാത്തി, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുന്നവനാക്കണമേ, വമിൻ ദുർരിയതി, എന്റെ മക്കളെയും അപ്രകാരം നീ ആക്കണമേ, റബ്ബന വതഖബ്ബൽ ദുആ, ഞങ്ങളുടെ നാഥ എന്റെ ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ദുആയാണിത്. എല്ലാവരും മനസ്സറിഞ്ഞ് ഈ ദുആ ചൊല്ലുക. മക്കൾ നിസ്കരിക്കുന്നവരാകും ഇൻഷാ അല്ലാഹ്. ഈ അറിവ് അറിയാത്തവരിലേക്ക് നല്ല നിയ്യത്തോടെ അറിയിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.